പറഞ്ഞ പോലെ ഷഹബാസിൻ്റെ ഉപ്പയും ഉമ്മയും മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ വിഷമം അറിയിച്ചു. ഷഹബാസിനെ ഇല്ലാതാക്കിയത് കുട്ടികളല്ല, ഇതിൽ മുതിർന്നവർക്കും പങ്കുണ്ടെന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഷഹബാസിൻ്റെ കുടുംബത്തിന് അറിയിക്കാനുള്ളത്. ഇത് നിരന്തരമായി ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഇത് പറയുന്നതിൻ്റെ പേരിൽ വലിയ കുറ്റപ്പെടുത്തലുകൾ ഈ പ്രതികളുടെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടാകുന്നു. സാക്ഷികളായവരെ സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്നു ഈ പ്രതികളുടെ കുടുംബവും പിതാക്കളുമെല്ലാം. ഇതിൽ രണ്ട് പ്രതികളുടെ പിതാക്കൾക്ക് ഷഹബാസിൻ്റെ ദാരുണ അന്ത്യവുമായി ബന്ധമുണ്ടെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ പറയുന്നത്. ഒരിക്കലും ഒരു കുടുംബത്തിനും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയില്ല തങ്ങൾ പൊന്നുപോലെ സംരക്ഷിച്ച് പോറ്റിക്കൊണ്ടുവന്ന മകനെ ഒരു വേളയിൽ ചേതനയറ്റ നിലയിൽ കാണേണ്ടി വന്നത്. ഷഹബാസിൻ്റെ ഉമ്മാക്ക് ഇതൊരിക്കലും മറക്കാൻ പോലും കഴിയില്ല. അവർ ഇപ്പോഴും ഉറക്കമില്ലാതെ രാത്രികളിൽ ഞെട്ടിയെഴുന്നേറ്റ് എൻ്റെ മകൻ ഷഹബാസ് എവിടെ എന്ന് തൻ്റെ ഉപ്പയായ ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലിനോട് ചോദിക്കുന്നു. എന്തു മറുപടിയാണ് ഈ പിതാവ് ഈ മാതാവിന് നൽകാനുള്ളത്? ആകെയുള്ള ഒരൊറ്റ അഭ്യർത്ഥന, അവരെ കൊണ്ട് പരീക്ഷ എഴുതിക്കരുത്. പരീക്ഷ എഴുതാൻ പരീക്ഷ കാത്തിരുന്ന് എല്ലാം എൻ്റെ തലയിൽ ഞാൻ ഒരുക്കി വെച്ചു എന്ന് പറഞ്ഞ എൻ്റെ പൊന്നുമകന് ലഭിക്കാത്ത പരീക്ഷ പ്രതികളെ കൊണ്ട് ചെയ്യിക്കരുതെന്ന് പറഞ്ഞ ഈ ഉപ്പയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെയാണ് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി തന്നെ അവർ പരീക്ഷ എഴുതിയത്. അത് ഈ കുടുംബത്തിനുണ്ടായ വിഷമം വളരെയേറെ വർദ്ധിപ്പിച്ചു എന്ന് തന്നെ പറയണം. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഞങ്ങളുടെ വിഷമം അറിയാൻ പോലും ഇവിടെ എത്തിയില്ല എന്നുള്ള വിഷമകരമായ വാർത്തയും ഈ ഉപ്പ പറഞ്ഞത്. അതിനുശേഷം തങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ വിഷമം അറിയിക്കുമെന്നും ഉപ്പ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഷഹബാസിൻ്റെ ഉപ്പയുടെ കൂടെ ഷഹബാസിൻ്റെ ഉമ്മയും അമ്മാവനും മറ്റു ബന്ധുക്കളും മുഖ്യമന്ത്രി ഓഫീസിലെത്തി ഷഹബാസിൻ്റെ ഉമ്മയും ഉപ്പയും മുഖ്യമന്ത്രിയെ കാണുന്ന വേളയിൽ എൻ്റെ മകന് സംഭവിച്ചതിനെക്കുറിച്ചും ഇനിയൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കരുതെന്ന് മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുമെന്ന് പറഞ്ഞു പോയ ഷഹബാസിൻ്റെ ഉമ്മ അവിടെ നിന്ന് നിലവിളിക്കുകയാണ് ചെയ്തത്. ഒരു വാക്കുപോലും മുഖ്യമന്ത്രിയോട് പറയാൻ ഈ ഉമ്മയുടെ വിഷമത്താൽ അവർക്ക് കഴിഞ്ഞില്ല. ഷഹബാസിൻ്റെ വേദന എത്രത്തോളമാണ് ഉമ്മയെ മാനസികപരമായി തളർത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. തീർച്ചയായും ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിന് വലിയ ദോഷം തന്നെ ചെയ്യും. ഇതിൽ പ്രതികളായ കുട്ടികളുടെ അവർക്ക് പ്രേരണ നൽകിയ പിതാക്കന്മാരെയും അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്.
ഞാൻ സൗകര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നമ്മൾ നന്ദി പറയുകയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം നിവേദനം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് ഓടി ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ട ആളുകളെ നമ്മൾ അതായത് പിന്നെ നീതിക്ക് അതായത് അവരെയും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ നിവേദനത്തിൽ കൊടുത്തത് അതാണ്. ഇതിൽ പിന്നിൽ ആളുകളുണ്ട്.
അതായത് രക്ഷിതാക്കളായ ആളുകളുണ്ട്. പ്രേരണ കുറ്റാണല്ലോ. അപ്പോൾ ഇത് സാധനമൊക്കെ കഞ്ചാകം കൈവച്ചത് കൊണ്ട് കയ്യിൽ വെച്ച് ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്താണ് ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് നീതി കിട്ടുമെന്നുള്ളത്. അത് നമ്മൾ ഗവൺമെൻറ്റിലും അതായത് നീതിപീഠത്തിലും ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്.
അദ്ദേഹം എന്താ സംസാരിച്ചത് ശരിക്കും?
സംസാരിക്കാൻ കുറഞ്ഞ ടൈമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റൊക്കെ കിട്ടുമെന്നുള്ളൊരു കണ്ടീഷനിൽ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മൂപ്പര് പറഞ്ഞ നീതി നമ്മൾ ഉറപ്പാക്കും. നമ്മൾ പറയേണ്ട ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ല, വളരെയേറെ അവളെ വിഷമം അവൾ പറയുന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ എത്തിയിട്ട് പറയാൻ പറ്റാത്ത സ്റ്റേജിലാണ് മകൻ്റെ കരച്ചിലും എല്ലാം കൂടിയായിട്ട്. എന്നാലും നമുക്കിപ്പോൾ ഒരു പൂർണ്ണ ഒരു വിശ്വാസത്തിലാണ്. അതായത് ഞാൻ